ഇനി ഭാരതത്തിൽ നരേന്ദ്രമോദി എന്ന ലോക നേതാവിനെ അംഗീകരിക്കാൻ മടിക്കുന്ന ഒരേയൊരു കൂട്ടർ സുഡാപ്പികളാണ്. കേരളത്തിൽ നരേന്ദ്രമോദിയെ ഏറ്റവും അധികം വിമർശിച്ചിരുന്നത് ഇടതുപക്ഷ അടിമകളായിരുന്നു. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് മുതൽ തുടരുന്ന ആ ഒരു മോദി വിരുദ്ധത അനുദിനം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരേ വേഗത്തിൽ വികസനം സാധ്യമാക്കുന്ന മോദി മാജിക് അംഗീകരിക്കാതെ തരമില്ലെന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ പോരാളികളും എത്തിയിരിക്കുന്നു. ദേശീയപാതകൾ ഒന്നൊന്നായി വികസിക്കുമ്പോഴും ഉദ്ഘാടനത്തിന് മുൻപേ പാലത്തിലെത്തി വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ തൻ്റെ സൃഷ്ടി എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന കേരളത്തിൻ്റെ ആരാധ്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അതിലുപരി കേരളത്തിൻ്റെ രണ്ടാം മുഖ്യമന്ത്രിയുമായ മുഹമ്മദ് റിയാസിൻ്റെ ആരാധകരായ ചുരുക്കം ചില അന്തങ്ങൾ മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ മോദി വിരുദ്ധരായി അവശേഷിക്കുന്നത്. അതിലവരെയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവരുടെ പ്രതിലോമകരമായ ഈ സ്വഭാവ സവിശേഷത കൊണ്ട് തന്നെയാണ് അവർ അന്തങ്ങളെന്ന വിശേഷണത്തിന് അർഹരാവുന്നത്. ഇവരെ കൂടാതെ കേരളത്തിൽ മോദി വിരുദ്ധരായി അവശേഷിക്കുന്നത് സുഡാപ്പികളാണ്. ഇവർക്ക് വികസനമൊന്നും ആവശ്യമില്ല. മതേതര രാഷ്ട്രമായ ഭാരതത്തിൻ്റെ മതസാഹോദര്യത്തെ തകർക്കാൻ അനുദിനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സങ്കുചിത മനസ്സുള്ള ഒരു കൂട്ടരാണ് ഈ സുഡാപ്പികളെന്ന് പറയുന്നത്. മോദി അധികാരത്തിലെത്തിയ നാൾ മുതൽ ഇങ്ങോട്ട് ഇക്കൂട്ടരെല്ലാം ഒരുമിച്ച് അലമുറയിടലാണ്. പതിറ്റാണ്ടുകളായി ഭാരതം കടന്നുപോകുന്ന വികസന മുരടിപ്പിനും അഴിമതിക്കുമെല്ലാം അവസാനമിട്ട നരേന്ദ്രമോദിയെ എതിർക്കാൻ ഇവരോരോരുത്തർക്കും ഓരോ വിചിത്രമായ കാരണങ്ങളാണ്. അവർക്ക് ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൽ വിശ്വാസമില്ല. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാം സാഹോദര്യത്തോടെ സഹവർത്തിത്വത്തോടെ വസിക്കുന്നത് ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇവരുടെ ശത്രു പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമല്ല, അന്യമതക്കാരെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിക്കലാണ് ഇവരുടെ സ്ഥിരം കലാപരിപാടികൾ. ഇക്കൂട്ടർക്ക് മോദിയെ അംഗീകരിക്കുന്ന നേതാക്കളെല്ലാം വെറുപ്പാണ്. അത് കോൺഗ്രസ്സുകാരായിക്കോട്ടെ CPM-കാരായിക്കോട്ടെ ആരെയായാലും സൈബർ ഇടങ്ങളിൽ ആക്രമിക്കലാണ് ഈ സുഡാപ്പി സംഘത്തിൻ്റെ പ്രധാന ജോലി. കൊല്ലം MP ആയ NK Premachandran പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്തത് കൊണ്ട് അദ്ദേഹത്തെ സംഘിയാക്കിയത് ഇതേ സംഘമാണ്. K സുധാകരനെ സംഘിയാക്കിയതും ഇക്കൂട്ടർ തന്നെയായിരുന്നു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ കേരളത്തിലടക്കം അതിൻ്റെ അലയൊലികളുണ്ടായി. ജാതി മതചിന്തകൾക്ക് അതീതരാണ് തങ്ങളെന്ന അവകാശവാദവുമായി ജീവിച്ചിരുന്ന ഇടതുപക്ഷ അനുകൂലികൾ വരെ ജയ് ശ്രീറാം വിളികളുമായി സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞു. രാമൻ എന്ന വികാരത്തെ ഹൈന്ദവരെല്ലാം ഒരേ മനസ്സോടെ സ്വീകരിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ പോലും ഭാരതത്തിൻ്റെ അഭിമാന കർമ്മത്തിന് ഒപ്പം നിന്നു എന്ന് തന്നെ പറയണം. അപ്പോഴും നിലനിൽപ്പില്ലാതെയായത് ഈ പറയുന്ന സുഡാപ്പികൾക്ക് തന്നെയാണ്. ലോകരാഷ്ട്രങ്ങൾ ഭീകര സംഘടന എന്ന് മുദ്രകുത്തിയ ഹമാസാണ് അവരുടെ എല്ലാമെല്ലാം. ഹമാസിനെ അനുകൂലിക്കാത്തവരെല്ലാം അവർക്ക് ശത്രുക്കളാണ്. എന്നാൽ സുഡാപ്പികളുടെ മോദി വിരുദ്ധതയ്ക്ക് അനുദിനം തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇക്കഴിഞ്ഞ ദിവസം ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് UAE ലഭിച്ച വൻ വരവേൽപ്പ്. ഗാർഡ് ഓഫ് ഓണറോടെയാണ് നരേന്ദ്രമോദിയെ ആ മുസ്ലിം രാഷ്ട്രം വരവേറ്റത്. അബുദാബി സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തപ്പോഴും മോദിയുടെ പ്രഭാവത്തിന് തെല്ലും കോട്ടമുണ്ടായില്ല.
നിറഞ്ഞ സദസ്സിൽ ആകെ പ്രതിഫലിച്ചത് മോദി മോദി എന്ന ആർപ്പ് വിളികൾ തന്നെയായിരുന്നു. ഒപ്പം UAE എന്ന അറബ് രാഷ്ട്രം അദ്ദേഹത്തിന് നൽകിയ സ്വീകരണവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഭാരതത്തിന്റെ മറ്റൊരു പ്രധാനമന്ത്രിക്കും ലഭിക്കാത്ത തരത്തിൽ അവർ നരേന്ദ്രമോദിയെ വാരിപ്പുണർന്നു. ഇതൊക്കെ ഇന്ത്യ വിരുദ്ധരായ സുഡാപ്പികൾക്ക് കണ്ടു നിൽക്കാനേ തരമുള്ളൂ. മതരാഷ്ട്രങ്ങളിൽ പോലും സൗഹൃദത്തിന്റെ വേലിയേറ്റം തീർക്കുന്ന, നയതന്ത്രം കൊണ്ട് മാന്ത്രികത തീർക്കുന്ന സാക്ഷാൽ നരേന്ദ്രമോദിയെ വെറുക്കേണ്ടവർക്ക് ഇനിയും വെറുക്കാം. വെറുപ്പിനപ്പുറം ഭാരതത്തിന് ഓരോ നേട്ടങ്ങളുമായി രാഷ്ട്രത്തിന്റെ പ്രഥമ പുത്രൻ അശ്വമേധം തുടരുക തന്നെ ചെയ്യും. ഇത് കണ്ടുനിന്ന് വിലപിക്കാനേ തൽക്കാലം ഇന്ത്യ വിരുദ്ധരായ സുഡാപ്പികൾക്കും മറ്റ് ദേശവിരുദ്ധ ശക്തികൾക്കും തരമുള്ളൂ.